ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Critical Tech Go Charting powered by Mallu marketprofile marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബാംഗ്ലൂർ വച്ചാണ് ഈ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത്. കാരണം ഇപ്പം എൻ്റെ ലാ സെർവർ ലാപ്ടോപ്പ് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് നമ്മുടെ ഈ വരച്ചേക്കുന്ന ലെവൽസ് ഒക്കെ ഒന്ന് മാറിയാണ് കിടക്കുന്നത്. സോ നമ്മുടെ ലെവല് പ്രകാരം ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ nifty സ്പോട്ട് ഇരുന്നൂറ്റി അറുപതിന് മുകളിൽ ബുള്ളിഷ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ട്രിഗറായി ഓൾമോസ്റ്റ് ഫസ്റ്റ് ടാർഗറ്റിന് മുകളിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് തന്നെ വന്നു. ആ ഭാഗത്ത് തന്നെ കിടന്ന് കൃത്യമായിട്ട് കളിച്ച് ഒരു റേഞ്ച് ഒന്നും പൊട്ടാതെ കൃത്യമായിട്ട് ആ ഭാഗത്ത് കിടന്ന് കൃത്യമായിട്ട് കളിച്ചിട്ടുണ്ട്. വലിയൊരു മൂവ്മെന്റ് ഒന്നും മാർക്കറ്റിൽ വന്നിട്ടില്ല. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു പെർഫെക്റ്റ്ലി ഒരു ഒരു പി ഷേപ്ഡ് പ്രൊഫൈലാണ് nifty. പി എന്നല്ല, ഒരു ഒരു പെർഫെക്റ്റ് ഒരു ബാലൻസ്ഡ് പ്രൊഫൈലാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് വന്നേക്കുന്നത്. വലിയൊരു മൂവ്മെന്റ് ഒന്നും വരാതെ ഒരു പ്യുവർലി ഒരു ബാലൻസ്ഡ് പ്രൊഫൈലാണ് വന്നേക്കുന്നത്. പി ഒ സി വന്നേക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ടിന്റെ ഭാഗത്താണ് P O C. അപ്പൊ ട്വന്റി ഫൈവ് ത്രീ വൺ എയ്റ്റിന്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. ഞാൻ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ട്വന്റി ഫൈവ് ത്രീ വൺ എയ്റ്റിന്റെ ഭാഗത്താണ് പി ഒ സി. അതിനെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ നിൽക്കുന്നത് പതിനൊന്ന് ഏതാണ് നമ്മൾ nifty നിൽക്കുന്നത് നോക്കി അറിയാൻ പറ്റും. പതിനൊന്ന് ജൂലൈയുടെ ഭാഗത്തൊക്കെയാണ് nifty കൃത്യമായി നിൽക്കുന്നത്. വലിയൊരു വ്യത്യാസമൊന്നുമില്ലാതെ ഒരു പതിനൊന്ന് ജൂലൈയുടെ ഭാഗത്തൊക്കെയാണ് നിഫ്റ്റിയുടെ ആ ഒരു ലെവൽസ് ഒക്കെ വന്നേക്കുന്നത്. അപ്പൊ ഞാനത് കൃത്യമായിട്ട് ആ ലെവൽസ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി ആ ലെവൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് മിസ്റ്റേക്കുകൾ വരുമ്പോൾ നിങ്ങൾ ദയവായി സദയം ക്ഷമിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ആ ഒരു ലെവൽസും ഇന്ന് ഗ്രാ- ഇത് മാറിയത് കൊണ്ട് ഗ്രാഫിക്സും കറക്റ്റായി വരുന്നില്ല. മീൻസ് എന്റെ സെറ്റപ്സ് ഒന്നും കറക്റ്റായി വരാത്തതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് സദയം ക്ഷമിക്കുക. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു നമ്മൾ നിൽക്കുന്ന ഒരു പ്രൊഫ നമ്മൾ പ്യൂർലി ഒരു എന്താ പറയുക, ഒരു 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 ലെവലൊന്നും കൃത്യമായി കട്ടാക്കാതെ ഒരു പ്യുവർലി ഒരു ഡി ഷേപ്ഡ് പ്രൊഫൈൽ, ഒരു പെർഫെക്റ്റ്ലി ബാലൻസ്ഡ് പ്രൊഫൈലാണ്. ഓപ്പൺ ഓപ്ഷൻ ആയിരുന്നു, normal open O A O R ആയിരുന്നു, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് വന്നു. നോർമൽ ഡേ ആണ്, ഒരു വലിയ നോർമൽ ഡേ ഒരു പ്യുവർലി ഒരു ബാലൻസ് ഡേ ആണ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പതിനൊന്ന് ജൂലൈയിലോ ഈ പതിനൊന്ന് ജൂലൈയുടെ ആ ഒരു പ്രൊഫൈലിന് തൊട്ട് മുകളിലൊക്കെയാണ് ആശാൻ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആശാൻ വലിയൊരു മൂവ്മെന്റ് ഒന്നും തരാതെ ഈ ഒരു ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയയുടെ ഭാഗത്ത് ഈ പതിനൊന്ന് ജൂലൈയുടെ ഏരിയയുടെ ഭാഗത്തേക്കാണ് കൃത്യമായിട്ട് നിൽക്കുന്നത്. വലിയ ഒരു പത്ത് ജൂലൈക്ക് വയ്ക്കുക ആ ഈ ഒരു ഈ ഒരു ഏരിയ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു സിംഗിൾ പ്രിന്റിന്റെ ഭാഗത്തൊക്കെയാണ് കൃത്യമായിട്ട് ക്രോസ് ചെയ്തത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ലെവൽ പൊട്ടി മുന്നൂറ്റി ഇരുപതിന് മുകളിൽ, ഇനി മുന്നൂറ്റി ഇരുപത്തി മുന്നൂറ്റി മുപ്പതിന് മുകളിലാണ് ക്രോസ് ചെയ്തത്. എന്നെ സംബന്ധിച്ച് ഇനി ഫ്രഷ് ബൈ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു ഗ്യാപ്സ് അഥവാ മുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമേ നിഫ്റ്റിയിൽ ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കൂ. എത്രയാണ്? ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പതിന് മോ മുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ മാത്രമേ എന്റെ ഞാൻ ബൈയെ കുറിച്ച് ചിന്തിക്കുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ട്വന്റി ഫൈവ് ത്രീ ഫോർട്ടി ആണ് നിഫ്റ്റിയുടെ നമ്മുടെ എന്താണ് ഒരു ബുള്ളിഷ് റെഫറൻസ് ഞാൻ വെക്കുന്നത്. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഒരു ഒരു ബൈയെ കുറിച്ച് ഞാൻ ഇനി ചിന്തിക്കുകയുള്ളൂ. അപ്പൊ കൃത്യമായി ആ ഒരു ലെവലിന് മുകളിൽ നിന്നിട്ട് മാത്രമേ ഒരു മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ഒരു ഒരു ബൈയിങ് മോഡ് ബൈയിങ് മോഡ് ആക്ടിവേറ്റ് ആവുള്ളൂ, ക്ലിയർ ആയി പറയണം. അപ്പോൾ ട്വന്റി ഫൈവ് ത്രീ ഫോർട്ടിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബൈയിങ്ങിന്റെ ഒരു ലെവൽ ആക്ട് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ അടുത്ത് നിൽക്കുകയാണ് ആശാൻ, അങ്ങനെ വലിയ ദൂരമൊന്നുമില്ല, വളരെ അടുത്ത് നിൽക്കുകയാണ്. ട്വന്റി ഫൈവ് ത്രീ ഫോർട്ടിക്ക് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അത് ആക്റ്റീവ് ആവും. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ നാനൂറ്റി അഞ്ച് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഒന്ന് എന്ന് പറഞ്ഞാൽ ഈ ഒരു പി ഒ സിയുടെ ഭാഗത്തേക്ക് ട്വന്റി ഫൈവ് ഫോർ സീറോ എന്ന് പറഞ്ഞാൽ നമ്മളെ പത്ത് ജൂലൈയുടെ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാം. അപ്പൊ twenty five four zero one ആണ്, ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഒന്നാണ് അതിന്റെ പി ഒ സി വരുന്നത്. ഞാനത് പി ഒ സി എന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഫസ്റ്റ് ടാർഗറ്റ് അവിടെയാണ് ട്വന്റി ഫൈവ് ത്രീ ഫോർട്ടിക്ക് മുകളിൽ നിൽക്കുകയാണെങ്കിൽ. ഇനി അത് അതിന് മുകളിൽ നിൽക്കില്ലെങ്കിൽ അടുത്ത സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അടുത്തത് twenty five four fifty nine, അതായത് ഇരുപത്തി സെക്കൻഡ് ടാർഗറ്റ് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് ട്വന്റി ഫൈവ് ഫോർ ഫിഫ്റ്റി നയന്റെ ഭാഗത്തേക്ക് വരാനും, തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ വ്യക്തമായി പറയുകയാണെങ്കിൽ അടുത്തതെന്ന് പറയുമ്പോൾ വ്യക്തമായി പറഞ്ഞാൽ ഈ ഒരു പി ഓഫ് ഈ വാല്യൂ ഏരിയ ഹൈ ആയ ട്വന്റി ഫൈവ് ഫൈവ് ട്വന്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു പി ഒ സി, അതായത് ഒൻപത് ജൂലൈയുടെ P O C twenty five five twenty എയ്റ്റിന്റെ ഭാഗത്തേക്ക് പോകാം. ചുരുക്കി പറഞ്ഞാൽ തേർഡ് ടാർഗറ്റ് നമ്മൾ ട്വന്റി ഫൈവ് ഫൈവ് ട്വന്റി എയ്റ്റിന്റെ ഭാഗത്തേക്കും പോകാം. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു ഒരു നമ്മൾ ഈ ത്രീ സിക്സ്റ്റിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ nifty യെ സംബന്ധിച്ചൊരു ഹെവി അപ്വേർഡ് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് അത് ഫസ്റ്റ് ടാർഗറ്റായ twenty five four zero four zero one four fifty nine five twenty എയ്റ്റിന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് സെല്ലിങ്ങിന് ഇനി ഇനി സെല്ലിംഗ് എടുക്കേണ്ടെന്ന് കൃത്യമായി പറയുകയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഇനി സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത് ഇന്നത്തെ പ്രൊഫൈലിന് താഴെ സസ്റ്റെയിൻ ചെയ്ത് മാത്രം സെല്ലിംഗ് ആണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് എന്നെ സംബന്ധിച്ച് കൃത്യമായി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുക. ട്വന്റി ഫൈവ് ടു സിക്സ്റ്റിക്ക് ട്വന്റി ഫൈവ് ടു സിക്സ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഈ വാല്യൂ ഏരിയ ഹൈയുടെ ഭാഗത്തേക്ക് വരാം, twenty five two one two one സെവന്റെ ഭാഗത്തേക്ക് വരാം, twenty five two one seven twenty five two one സെവന്റെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് എന്ന് പറയുമ്പം twenty five one seventy five എന്ന് പറഞ്ഞാൽ ഈ P O C second target twenty five one seventy five എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് twenty five one seventy five എന്ന് പറഞ്ഞാൽ ഈ തല ഇന്നലത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാനും, തേർഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലോവർ ലെവൽ അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂ ഒരു ഒരുന്നൂറ്റി പതിനൊന്ന് എത്രയാണ് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പറഞ്ഞ തലേ നമ്മളെ ചൊവ്വാഴ്ചത്തെ വാല്യൂ തിങ്കളാഴ്ചത്തെ വാല്യൂ ഇവിടെ ഭാഗത്ത് ഹൈയുടെ ഭാഗത്തേക്ക് വരാൻ ചുരുക്കി പറഞ്ഞു. അപ്പം ഇന്ന് രാത്രി എഫ് ഒ എം സിയുടെ മീറ്റിംഗ് ഉണ്ട്, ഫെഡറൽ റിവേഴ്സൽ മീറ്റിംഗ് എല്ലാം ഉണ്ട്. ഈ ഫെഡറൽ റിസർവ്സിന്റെ മീറ്റിംഗിന്റെ വച്ചായിരിക്കും നമ്മുടെ മാർക്കറ്റ് നാളെ മൂവ് ചെയ്യണോ വേണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് ക്ലിയർ ആക്കുന്നത്. സോ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നതിൽ ബൈ ആണ്. Twenty five three ninety seven, twenty five four fifty nine, twenty five five twenty eight പോകാം. ട്വന്റി ഫൈവ് ടു സിക്സ്റ്റി പൊട്ടുകയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി twenty five two one seven, twenty five one seven one seventy five, twenty five one one triple വണ്ണിന്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഒരു open option out of the range ആയിരുന്നു, നോർമൽ ഡേ ഒരു ബാലൻസ് ഡേ ആയിരുന്നു ഉണ്ടായത്. ഇനി midcap nifty യെ സംബന്ധിച്ച് നമ്മൾ ലെവലൊക്കെ മാറിക്കിടക്കുന്നതുകൊണ്ട് നിങ്ങൾ ഈ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഓർത്ത് വെച്ചാൽ മതി. ഈ നമുക്ക് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ midcap എന്ന് പറയുകയാണെങ്കിൽ പ്യുവർലി പറയുകയാണെങ്കിൽ ഒരു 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 പക്ക ഒരു ബാലൻസ് നോർമൽ വേരിയേഷൻ ഡൗൺ ആണെങ്കിൽ ഞാൻ ഞാൻ ഒരു ബാലൻസ് ഡേ എന്ന് ഡേ ടൈപ്പ് പ്രകാരം നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ്. ഒരു ബാലൻസ്ഡ് പ്രൊഫൈൽ ആയിരുന്നു. പതിമൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതാണ് പി ഒ സി നൽകുന്നത്. സോ പതിമൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതാണ് P O C. Thirteen one five nine ആണ് നമ്മുടെ പി ഒ സി. ഞാൻ ആ പി ഒ സി എന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ട ഈ ബുള്ളിഷ് റെഫറൻസിന് മുകളിൽ തൊട്ട് മുകളിൽ നിൽക്കുക കുറച്ച് ലെവൽസ് ഉണ്ട്. എത്രയാണ് ഈ ഒരു ലെവലൊക്കെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്കത് മാറിപ്പോവും. So thirteen one five nine ആണ് നമ്മുടെ P O C. Thirteen one five nine P O C ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബുള്ളിഷ് റെഫറൻസ് പറയുമ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പതിമൂവായിരത്തി ഇരുന്നൂറിന് മുകളിൽ മാത്രമേ ഒരു ബൈ വരത്തുള്ളൂ. ഇപ്പൊ ബുള്ളിഷ് റെഫറൻസ് പറയുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറിന് മുകളിൽ മാത്രമേ ഞാൻ ഇനി മിഡ് ക്യാപ്പിന്റെ ബൈ കുറിച്ച് ചിന്തിക്കുള്ളൂ. പതിമൂവായിരത്തി ഇരുന്നൂറിന് മുകളിൽ മാത്രമേ സ്പോട്ടിൽ ബൈയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ അവ എങ്ങോട്ട് പോകും? മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് നമ്മൾ പഴയ കുറെ ലെവലിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. സോ പതിമൂവായിരത്തി ഇരുന്നൂറിന്റെ ഭാഗത്ത് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പറയുമ്പോൾ ഇത് കൃത്യമായി ജൂലൈ മാസത്തെ ഏരിയയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. ജൂലൈ മാസത്തെ ലെവലിന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. നിങ്ങൾ നോക്കിയാൽ പതിമൂന്ന് ഇരുന്നൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബൈയെ കുറിച്ച് ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ബൈ എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പ ഇരുന്നൂറ്റി അൻപതിന്റെ ഭാഗത്തേക്ക് പോകും. ആറ് വൺ എന്ന് പറയുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിന്റെ ഭാഗത്തേക്ക് പോവാം. ആറ് വൺ എന്ന് പറയുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിന്റെ ആർ ത്രീ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. സോ ആറ് വൺ എന്ന് പറയുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിന്റെ ഭാഗത്തേക്ക് തേർട്ടീൻ ടു ഫിഫ്റ്റിന്റെ ഭാഗത്തേക്ക് പോവാനും, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അതിന് മുകളിൽ നിൽക്കുമ്പോൾ thirteen two ninety, third second ആകുമ്പോൾ തേർട്ടീൻ ടു ആർ ടു നമ്മൾ തേർട്ടീൻ ടു നയൻറ്റിയുടെ ഭാഗത്ത് തേർട്ടീൻ ടു നയൻറ്റിയുടെ ഭാഗത്തേക്ക് വരാനും, അതിന് മുകളിൽ അടുത്ത നിൽക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ തേർട്ടീൻ ത്രീ സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക് വരാൻ. തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ തേർട്ടീൻ ത്രീ സിക്സ്റ്റിയുടെ ആർ ത്രീ എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആർ ത്രീ എന്ന് പറയുമ്പോൾ തേർട്ടീൻ ത്രീ സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക്, ആർ ത്രീ എന്ന് പറഞ്ഞത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ തേർട്ടീൻ ത്രീ സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക് പോകാനും ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് അപ്പർ സൈഡ് റെഫറൻസ് നമ്മൾ ഇതായിരിക്കും. ഇനി നമുക്ക് ലോവർ സൈഡ് നോക്കാം. ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബെയറിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ നോക്കി പറയുകയാണെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഇന്നലത്തെ പ്രൊഫൈലിന് താഴെ മാർക്കറ്റ് കൃത്യമായ ഒരു സെല്ലിംഗ് ഉണ്ട്. രണ്ടു ദിവസം ബാലൻസ് ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഏരിയ കൃത്യമായി പറയുകയാണെങ്കിൽ പതിമൂവായിരത്തി തൊണ്ണൂറ് താഴെ മാത്രമേ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് ഒരു ബെയറിഷ് റെഫറൻസ്, അതായത് പതിമൂവായിരത്തി തൊണ്ണൂറ് താഴെ മിഡ് ക്യാപ്പിൽ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞ ഇതാണ് പതിമൂവായിരത്തി അൻപത്തി അൻപത് ഫസ്റ്റ് ടാർഗറ്റ് പതിമൂവായിരത്തി അൻപത് thirteen thousand fifty. Second target എന്ന് പറയുമ്പോൾ ഇന്നലെ ഈ ഒരു പി ഒ സി പതിമൂവായിരത്തി അൻപത്. തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ പതിമൂവായിരം, തേർഡ് എന്നത് പതിമൂവായിരത്തിന്റെ ഭാഗത്തേക്ക് വരാം. തേർഡ് പതിമൂവായിരവും ഫോർത്ത് സെക്കൻഡ് ടാർഗറ്റ് പതിമൂവായിരം, തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ട്വൽവ് തൗസൻഡ് നയൻ ഫോർട്ടിയുടെ ഭാഗത്തേക്ക് മാറി. ചുരുക്കി പറഞ്ഞാൽ പതിമൂവായിരത്തി തൊണ്ണൂറ് പൊട്ടുകയാണെങ്കിൽ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്ത് പതിമൂവായിരത്തി അൻപത്, പതിമൂവായിരം, പന്ത്രണ്ട് തൊള്ളായിരത്തി നാൽപ്പതിന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയെ കുറിച്ച് നോക്കാം. banknifty ഇതെല്ലാം ഇന്നലെ നമ്മളെ ലാപ്ടോപ്പ് മാറിയുള്ള ചാർജസ് മാറി കിടക്കുകയാണ് മൊത്തത്തിൽ. banknifty ഒരു normal variation up day with ചെറിയൊരു സ്പൈക്ക് ഉണ്ട്. പി ഒ സി നിൽക്കുന്ന അൻപത്തി മൂവായിരത്തി അമ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടിന്റെ ഭാഗത്താണ് പി ഒ സി. സോ ഞാൻ ഈ ലെവൽസ് ഒക്കെ ഞാനൊന്ന് മാറ്റി വെക്കട്ടെ. അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ടിന്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. ഫിഫ്റ്റി ഫൈവ് ത്രീ സെവൻറ്റി two അതിന്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. ഇനി നമുക്ക് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബുള്ളിഷ് റെഫറൻസ് നമ്മൾ ഇപ്പം പോകുന്ന പഴയ കുറെ റെഫറൻസ് ലെവലിന്റെ ഭാഗത്തേക്കാണ്. സോ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ banknifty കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു ഈ ഒരു ഏരിയ അൻപത്തി അയ്യായിരത്തി നാനൂറിന് മുകളിൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിക്ക് ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കൂ. എത്രയാണ്? അൻപത്തി അയ്യായിരത്തി നാനൂറല്ല, അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മോ അറുന്നൂറിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അൻപത്തി അയ്യായിരത്തി അറുന്നൂറിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു പി ഒ സി എത്രയാണ്? അൻപത്തി അയ്യായിരത്തി എഴുന്നൂ എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിന്റെ ഭാഗത്തേക്ക് പോവാം. ആർ വൺ എന്ന് പറയുമ്പം അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിന്റെ ഭാഗത്തേക്ക് പോവാനും, സെക്കൻഡ് ആർ ടു എന്ന് പറയുന്നത് അൻപത്തി അമ്പത്തി അയ്യാ ആറായിരം, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അൻപത്തി ആറായിരത്തിന്റെ ഭാഗത്തേക്ക്, അൻപത്തി ആറായിരത്തിന്റെ ഭാഗത്തേക്ക് പോവാനും, ആർ ത്രീ എന്ന് പറയുന്നത് അതിന് മുകളിൽ പോവുകയാണെങ്കിൽ പിന്നെ വരുന്ന അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ടിന്റെ ഭാഗത്തേക്ക്, ആർ ത്രീ എന്ന് പറയുമ്പോൾ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ടിന്റെ ഭാഗത്തേക്ക്. ചുരുക്കി പറഞ്ഞാൽ അൻപത്തി അയ്യായിരത്തി അറുന്നൂറിന് മുകളിൽ ഒരു ബുള്ളിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്ത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്, അൻപത്തി ആറായിരം, അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി ബെയറിഷ് റെഫറൻസ് പറഞ്ഞ് നോക്കുന്ന സമയത്ത് ബെയറിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ അൻപത്തി അയ്യായിരത്തിന് താഴെ മാത്രമേ ഞാനൊരു, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഏരിയ അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപതിന് താഴെ സെല്ലിങ് സ്റ്റാർട്ട് ചെയ്യാം. എത്രയാണ്? അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപതിന് താഴെ ഒരു സെല്ലിങ് സ്റ്റാർട്ട് ചെയ്യും. ആ സെല്ലിങ് ഫസ്റ്റ് ടാർഗറ്റ് അൻപത്തി അയ്യായിരത്തിന്റെ ഭാഗത്തേക്ക് എസ് വൺ എന്ന് പറയുമ്പോൾ എത്രയാണ്? അൻപത്തി അയ്യായിരം. എസ് വൺ എന്ന് അൻപത്തി അയ്യായിരത്തിന്റെ ഭാഗത്തേക്ക് വരാനും, എസ് ടു എന്ന് പറയുന്നത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ എസ് ടു എങ്ങോട്ട് വരാനും, എസ് ടു കൃത്യമായിട്ട് പറഞ്ഞാൽ എക്സ് ടു എന്ന് പറയുമ്പോൾ ഈ ഒരു പി ഒ സി അൻപത്തിനാലായിരത്തി എണ്ണൂറിന്റെ ഭാഗത്ത് എഴുന്നൂറ്റി എൺപത്തി ആറ്, അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിന്റെ ഭാഗത്തേക്കും, തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അൻപത്തിനാലായിരത്തി അറുന്നൂറിന്റെ ഭാഗത്തേക്ക് ഫിഫ്റ്റി ഫോർ സിക്സ് അമ്പത്തിനാല് അറുന്നൂറിന്റെ ഭാഗത്തേക്കും ഫിഫ്റ്റി ഫോർ സിക്സ് ഹൺഡ്രഡിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ശരിക്കും പറഞ്ഞാൽ നാളെ ഈ ഫെഡറൽ മീറ്റിംഗിന്റെ എന്താണ് ഔട്ട്കം, മാർക്കറ്റിന്റെ ബിഹേവിയർ പോലെ ആയിരിക്കും നാളത്തെ മാർക്കറ്റൊക്കെ മൊത്തത്തിൽ പോകുന്നത്. സോ ഈ റെഫറൻസ് ലെവൽ വാച്ച് ചെയ്യുക, അത് വെച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. സോ എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞ് വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കാതിരിക്കുക. Take care and bye bye.